ഇന്ത്യൻ സൂപ്പർ ലീഗ് അതിന്റെ പതിനൊന്നാമത്തെ സീസണിലേക്ക് കടക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാ ടീമുകളും എത്തുന്നത്. അപ്പോൾ Kerala Blasters മികച്ച ടീമാണ്, ഒരുപാട് ആരാധകരുള്ള ടീമാണ്. അപ്പോൾ ഇത്തവണ അവർ വലിയ പ്രതീക്ഷയിലാണ് എത്തുന്നത് പുതിയ പരിശീലന കീഴിൽ. നമുക്കൊപ്പം blasters രണ്ട് താരങ്ങൾ മുഹമ്മദ് ഐമനും അസറും ചേരുന്നുണ്ട്. ഏതായാലും അവരുടെ വിശേഷങ്ങളൊക്കെ അവരോട് നമ്മളോടൊപ്പം പങ്കുവെക്കുക. ഏതായാലും സ്വാഗതം മീഡിയ വണ്ണിലേക്ക്.
Thank you thank you.
പുതിയ സീസണിലേക്ക് പോവുകയാണ്, പുതിയ പരിശീലന കീഴിൽ. അപ്പോൾ എന്തൊക്കെയാണ് ഈ സീസണിലെ പ്രതീക്ഷകൾ?
പ്രതീക്ഷകളെന്ന് വെച്ചാൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെയാണ്. എയിം എന്ന് വെച്ചാൽ കപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ടീമോടെ നല്ല ടീം തന്നെ, പുതിയ കോച്ചാണ്, ടീം സെറ്റാണ്, പുതിയ പ്ലേയേഴ്സ് കുറേ പേരുണ്ട്. അപ്പോൾ ലക്ഷ്യം അത് തന്നെയാണ്, ഇൻഷാ അള്ളാ കപ്പ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്താണ് ഹാർഡ് വർക്ക് ചെയ്യണതും അത് എല്ലാം പ്രാക്ടീസും അതൊക്കെ.
ഡ്യൂറൻ കപ്പിൽ മികച്ച പ്രകടനം ഗ്രൂപ്പ് ഘട്ടത്തിലൊക്കെ കാഴ്ചവെക്കാൻ സാധിച്ചു, ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടാൻ സാധിച്ചു. അപ്പോൾ ഡ്യൂറൻ കപ്പിൽ പക്ഷേ I S എല്ലിൽ കളിക്കുന്ന അല്ലെങ്കിൽ മികച്ച ടീമുകളോട് വന്നപ്പോൾ അതിനനുസരിച്ച് കുറച്ചുകൂടി ടഫായിട്ടുള്ള മത്സരങ്ങൾ വന്നു. അപ്പോൾ ഡ്യൂറൻ കപ്പിന് ശേഷം അതിൻ്റെ പരിശീലനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പുതിയ സീസണിലേക്ക് കടക്കുമ്പോൾ?
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ക്വാർട്ടറിൽ തോറ്റ് ബാംഗ്ലൂരായിട്ട്. അപ്പോൾ അപ്പോൾ എന്താ പറയുക, അത് ഞങ്ങൾ കുറേ ഞങ്ങൾക്ക് കുറേ ലേൺ ചെയ്യാൻ പറ്റി. കാരണം നല്ലൊരു ഫൈറ്റ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് തോന്നുന്നു സെക്കൻഡിലാണ് ഗോളടിച്ച്. അപ്പോൾ അതിന് ശേഷമുള്ള ട്രെയിനിങ്ങൊക്കെ ഞങ്ങൾക്ക് കുറേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങളത് തോൽവിയായിട്ടല്ല, ഞങ്ങൾ അത് ലേണിംഗ് ആയിട്ടാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇനിയിപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. കാരണം കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. കുറേ മിസ്റ്റേക്സൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കുറേ ലേൺ ചെയ്തു ഞങ്ങൾ, എന്നിട്ട് അത് കുറേ ഇമ്പ്രൂവും ചെയ്തു.
കഴിഞ്ഞ സീസണിൽ വളരെ മികച്ചൊരു പരിശീലന കീഴിൽ യുവാൻ വുക്കുമനോവിച്ചിൻ്റെ കീഴിൽ കളിച്ചു. അപ്പോൾ ഇത്തവണ മിക്കൽ സ്റ്റാർ എന്ന് പറഞ്ഞ പുതിയ പരിശീലന കീഴിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ രണ്ട് പരിശീലകരെയും താരതമ്യം താരതമ്യം ചെയ്യുമ്പോൾ അതിൻ്റെ അവരുടെ ടാക്ടിക്സ് അല്ലെങ്കിൽ അവരുടെ പരിശീലന രീതികളൊക്കെ എങ്ങനെയാണ്?
ഇല്ല, രണ്ടുപേരും ഏകദേശം ഒരേ ടൈപ്പ്. കാരണം രണ്ടുപേർക്കും നല്ല പ്രസ്സിങ് വേണ്ട കോച്ചസാണ്. അപ്പോൾ അങ്ങനെ വലിയ ഡിഫറൻസ് ഒന്നും ഇതായിട്ടില്ല. കാരണം ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കൊല്ലം ആദ്യം വന്നപ്പോൾ ഇവാൻ കോച്ചിൻ്റെ അണ്ടറിലായിരുന്നു. അപ്പോൾ ഇവാൻ കോച്ചിൻ്റെ നിന്ന് കുറേ പഠിക്കാൻ പറ്റി. ഈ കോച്ചും അത്യാവശ്യം കുറേ എന്താണ് എക്സ്പീരിയൻസ്ഡ് ആണ്. എം എൽ എസ് അങ്ങനത്തെ വലിയ വലിയ ലീഗിലൊക്കെ പോയി ഇതാക്കിയതാണ്. അപ്പോൾ ഈ കോച്ചിൻ്റെ അണ്ടറിൽ നിന്നും കുറേ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം രണ്ടുപേരും സെയിം കൈൻഡ് ഓഫ് കോച്ചസാണ്. എന്ന് വെച്ചാൽ ഹൈ പ്രസ്സിങ് വേണ്ട കോച്ചസാണ്, പ്രസ് ചെയ്യണമെന്നുള്ള.
മറ്റ് ടീമുകളെയൊക്കെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പ്രത്യേകിച്ച് മോഹൻ ബഗാൻ പോലെ ഒരു ജയന്റ് ടീമുണ്ട്, മുംബൈ സിറ്റി എഫ് സി കഴിഞ്ഞ കുറേ സീസണിലായി സ്ഥിരമായി കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നൊരു ടീമാണ്. ബംഗളൂരു എഫ് സി കഴിഞ്ഞ പതിറ്റാണ്ടിലെ ഏറ്റവും മികച്ച ഒരു കിരീട നേട്ടങ്ങളൊക്കെ ഉള്ള ഒരു ടീമാണ്. അപ്പോൾ ഇത്തരം മികച്ച ടീമുകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അവരോടുള്ള മത്സരങ്ങൾ നിങ്ങൾ എങ്ങനെ ആണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ആ അവർ നല്ല ടീമാണ്. പക്ഷേ ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഈ നയൻറ്റി മിനിറ്റ്സിൽ ആരാണ് കൂടുതൽ കളിക്കണമെന്നാണ് നോക്കണം. അല്ലാണ്ട് ഇപ്പം അവർ നല്ല പ്ലേയേഴ്സ് ഉണ്ട്, അവർക്ക് നല്ല പേപ്പറിൽ നോക്കുമ്പോൾ അവർ നല്ല പ്ലേയേഴ്സൊക്കെ ഉണ്ട്. ഇപ്പം കഴിഞ്ഞ കൊല്ലം തന്നെ ഇപ്പം മുംബൈ നമ്മുടെ ഇവിടെ വന്നപ്പോൾ നമ്മളവരെ രണ്ട് ഗോൾക്ക് തോൽപ്പിച്ചു. പിന്നെ ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തന്നെ നമ്മൾ പോയി മോഹൻ ബഗാൻ്റെ ഹോമിൽ പോയി അവരെ നമ്മൾ തോൽപ്പിച്ചു. അപ്പോൾ ആ നയൻറ്റി മിനിറ്റ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നോ അതാണ് അവിടെ അതിൻ്റെ റിസൾട്ടായിട്ട് വരാ.
ഇമ്പോർട്ടൻറ്റ് മെയിനായിട്ട്.
ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ അതാണ്.
ഇപ്പം ബംഗളൂരു എഫ് സി ഉള്ള മത്സരങ്ങൾ ആരാധകർ വലിയ തോതിൽ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ്.
ആ ഓക്കെ, ആ
ആ
പ്രത്യേകിച്ച് ഒരു റിവലായിട്ട് അല്ലെങ്കിൽ ഒരു സദേൺ ഡെർബി ആയിട്ടൊക്കെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ ബംഗളൂരു എഫ് സി ആയ മത്സരത്തിൽ അസർ എങ്ങനെയാണ് ഒരു പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ പ്രകടനം, ഗോളുകൾ കഴിക്കുക, അല്ലെങ്കിൽ എന്താണ് അസറിൻ്റെ ഒരു
അല്ല, ബാംഗ്ലൂർ ആയിട്ട് എപ്പോഴും നമുക്ക് ആ ഒരു വാശിയുണ്ട്. കാരണം നമ്മളെപ്പോഴും ഫാൻസ് എപ്പോഴും കാണുന്ന ഒരു ഫൈനൽ പോലെയാണ്. കാരണം ഫാൻസ് മാത്രമല്ല ഞങ്ങളും, കാരണം അത്രയും ഞങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മാച്ചാണ് എപ്പോഴും ബാംഗ്ലൂരായിട്ടുള്ളത്. ആ ഒരു വാശി കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ നമുക്കിപ്പോൾ എവേ മാച്ചസ് പോയാൽ കൂടുതൽ നമ്മുടെ ഫാൻസായിരിക്കും. കാരണം അവർ അത്രയും ട്രാവൽ ചെയ്ത് കാരണം ആ ഒരു കളി കാണാനാണ് തന്നെ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഈ ഇമ്പോ ഈ സീസൺ എന്തായാലും ആ രണ്ട് മാച്ചസ് ഞങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞങ്ങൾ അത്രയും എന്താ പറയുക ഫോക്കസ്ഡ് ആണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ആ ഒരു മാച്ച് ഞങ്ങൾ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇടും.
ബംഗളൂരു എഫ് സിയുള്ള കളിയിലെ കണക്കുകളൊക്കെ നോക്കുമ്പോൾ blasters ഒരുപാട് പിന്നിലാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ അല്ലെങ്കിൽ ബംഗളൂരുവിനൊപ്പം കണക്കുകളിലൊക്കെ എത്താൻ വേണ്ടിയുള്ള പരിശ്രമം തന്നെയായിരിക്കും ഇനിയുള്ള സീസണിലല്ലേ?
ആ അതന്നെ, അതാണ് മെയിൻ ഫോക്കസ്. കാരണം അവർ അവരുടെ ഫാൻസ് പറയുന്നുണ്ട് kerala blasters fans എന്താ പറയുക അത്ര ഇതാണ്, എന്താ പറയുക ഞങ്ങൾ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പം തോൽവിയാണ് കൂടുതലും. പക്ഷേ അത് ഞങ്ങൾക്കത് മാറ്റണം. കാരണം എവിടെ പോയാലും ഞങ്ങളാണ് ബെസ്റ്റ്, ഞങ്ങളുടെ ടീമാണ് ബെസ്റ്റ്. കാരണം ഞങ്ങളുടെ ഫാൻസ് ഉണ്ട് എപ്പോഴും. അപ്പോൾ അതാണ് മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ ജയിക്കുക, ജയം മാത്രമേ ഉള്ളൂ ബാംഗ്ലൂരായിട്ടുള്ള കളിക്ക്. അല്ലാണ്ട് ഡ്രോയോ അതൊന്നും ഇല്ല, അതൊന്നും ആലോചിക്കണില്ല, ജയം മാത്രം.
ഇപ്പം നിങ്ങളുടെ പരിശീലകനായാലും ആദ്യം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് അദ്ദേഹം ഒരു പറയുന്നത് ഏറ്റവും അധികം ഏഷ്യയിൽ ആരാധകരുള്ള ടീമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ്. അപ്പോൾ വലിയൊരു ആരാധക കൂട്ടം, I S എല്ലിലെ തന്നെ ഏറ്റവും വലിയ ആരാധക കൂട്ടം, അല്ലെങ്കിൽ ഗാലറിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നൊരു സ്റ്റേഡിയമാണ് ഹോം സ്റ്റേഡിയം. അപ്പോൾ ഹോം സ്റ്റേഡിയത്തിലെ രണ്ടുപേരുടെയും ആദ്യത്തെ അനുഭവം, അല്ലെങ്കിൽ മൈതാനത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ആദ്യത്തെ ഒരു വികാരം എന്തായിരുന്നു?
അത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക പണ്ട് മുതലേ സ്റ്റേഡിയത്തിൽ കളി കാണാൻ ഞങ്ങളുടെ ഇക്കാക്കന്മാരായിട്ടും ഫ്രണ്ട്സായിട്ടും വന്നാൽ അപ്പോൾ ആ മുതലേ ഉള്ള ഒരു ആഗ്രഹമാണ്. കാരണം ഇവിടെ ഒന്ന് ഇറങ്ങി കളിക്കണമെന്ന്. കാരണം നമ്മൾ ആ ഒരു എന്താ പറയുക ഡഗ് ഡ്രസ്സിങ് റൂമിൽ നിന്ന് ആ എൻട്രി എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ ഒരു ഒരു ഫീലാണ്, ഒരു പ്രൗഡ് ഗൂസ് പമ്പ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തു നിന്നും നമ്മുടെ ആൾക്കാർ കളി കാണാൻ വരുന്നുണ്ട്. കാരണം അവരുടെ എന്താ പറയുക ഒരു ഇമോഷണലാണ് നമുക്ക് അവിടെ ഇറങ്ങുമ്പോൾ, അതുമല്ല നമുക്ക് കളിക്കാൻ ഇറങ്ങുമ്പോൾ എന്താ പറയുക ടീ അവർക്ക് വേണ്ടി നമ്മൾ കളിക്കണ പോലെയാണ്. കാരണം അത്രയും അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്കറിയാം കുറേ ആൾക്കാർ ട്രാവൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെ കുറേ ആൾക്കാർ വന്ന് കളി കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിസ്കിൽ വന്നപ്പോൾ നമ്മൾ നമുക്കെന്തായാലും ഒരു ജയിക്കണം. അതുമല്ല, അപ്പം നമ്മൾ ജയിച്ചാൽ നമുക്കൊരു നല്ലൊരു മൂവ്മെൻറ്റാണ്. കാരണം ഞങ്ങൾ കറങ്ങി എല്ലാവരെയും ഫാൻസിനെ കാണുന്നപ്പോൾ അവരുടെ മുഖത്തുള്ളൊരു ഹാപ്പി, അപ്പോൾ എന്തായാലും ഒരു ഒരു സന്തോഷമാണത് ഹോമായിട്ട് കളിക്കുമ്പോൾ.
ഐമന്റെ ഹോം ഗ്രൗണ്ടിലെ ആദ്യത്തെ അനുഭവം എങ്ങനെയായിരുന്നു?
ആ എന്ന് വെച്ചാൽ അവിടെ ഫാൻ ഫാൻ കളി കാണാൻ വന്നിട്ടുണ്ട്, ഞങ്ങൾ ബോൾ ബോയ്സ് ആയിട്ടുണ്ട്, പിന്നെ പ്ലേയേഴ്സിൻ്റെ ഒപ്പം കൈ പിടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മറ്റെന്താണ് ഹോം ഡെബ്യൂട്ട് എന്ന് പറയുന്നത് ബാംഗ്ലൂർ എഫ് സി ആയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ അവർ നമ്മുടെ പേരൊക്കെ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ നമ്മളാ ഇതാക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പ്രൗഡ് മൂമെൻ്റാണ്, ഗൂസ് ബംസാണ്. അപ്പോൾ അതിപ്പോൾ നമുക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണേന്നൊന്ന് ഇതാവണല്ലോ. കാരണം അത്രക്കൊരു അതൊരു മൂമെൻ്റ് ആയിരുന്നു ആ ടൈം എന്ന് പറഞ്ഞാൽ. നമ്മുടെ പേര് അവർ വിളിക്കുമ്പോഴും നമ്മൾ കളിക്കുമ്പോൾ നമ്മളവർ പുഷ് ചെയ്യുമ്പോൾ, നമ്മൾ ഇപ്പം ഉദാഹരണത്തിന് നമ്മളൊരാൾ വന്ന് ഫൗൾ ചെയ്യുമ്പോൾ അവർ അവർക്കെതിരെ എന്നൊക്കെ പറയുമ്പോൾ ഒരു എന്ന് വെച്ചാൽ ട്വൽത്ത് മാൻ നമ്മുടെ കൂടെ ഉള്ള പോലെ ഒരു വേറൊരു മൂമെൻ്റ് ആയിരുന്നു അത്.
ഈ ആരാധകരുടെ കാര്യം പറയുമ്പോഴും വലിയ സപ്പോർട്ടാണ് ആരാധകർ blasters നൽകുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ കളി മത്സരങ്ങൾ തോറ്റു കഴിഞ്ഞാൽ പക്ഷേ ആരാധകർ ഈ സൈബർ ആക്രമണം, ചില ആരാധകർ, എല്ലാവരും അല്ല, ചില ആരാധകരെങ്കിലും ഈ Instagram ഇലടക്കം തെറി വിളിക്കുന്നതൊക്കെയുണ്ട്.
അല്ല, അത് പാർട്ട് ഓഫ് ഫുട്ബോളാണ്. അത് നമ്മുടെ ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെയാണ്.
അത് പാർട്ട് ഓഫ് football, എല്ലാ സ്ഥലത്തും
നമ്മൾ അതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഞങ്ങളുടെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ അത് നമ്മൾ കൂടുതൽ ഒരു പാർട്ട് പാർട്ടാക്കി ഇതാക്കണം. നമ്മൾ ഓവറായിട്ട് അതിലേക്ക് പോകുമ്പോഴാണ് ആ സൈബർ അറ്റാക്ക് അത് നമുക്ക് താങ്ങാൻ പറ്റാണ്ട് നമ്മുടെ ഗെയിമൊക്കെ അടിയിലേക്ക് പോണത്. അപ്പോൾ അതൊരു എന്താ ഒരു ബാലൻസ് ചെയ്ത് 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 പോകണമെങ്കിൽ അതൊന്നും വലിയ പ്രശ്നമൊന്നും കൂടിയില്ല.
ബാലൻസ് ആയിട്ട്. അത് പിന്നെ ചിലവരെന്ന് പറഞ്ഞാൽ ആ ഒരു ഇമോഷണൽ മെസ്സേജ് അയക്കണമായിരിക്കും. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തന്നെ ആ റിഗ്രറ്റ് തോന്നി വന്നിട്ട് സോറി പറയും. പക്ഷെ നമ്മളത് കൂടുതലും ഫോക്കസ് ചെയ്യരുത്. നമ്മൾ എന്താ പറയുക, football ഫോക്കസ് ചെയ്യുക.
കാരണം അവർ പൈസ കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അവർക്കിത് പറയാനുള്ള ഇതുണ്ട്, റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് അതിലേക്ക് പോകാണ്ട് ബാലൻസ് ചെയ്ത് ചെയ്ത്.
പിന്നെന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്, തോൽവിയും ജയവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതും എന്താ പറയുക ആലോചിക്കണ്ടേ.
ഒരുപാട് സഹതാരങ്ങൾക്കൊപ്പം, ലെജൻഡറി താരങ്ങൾക്കൊപ്പം, ഒരുപാട് സീനിയർ താരങ്ങൾക്കൊപ്പം ഒക്കെ ഡ്രസ്സിംഗ് റൂം ചിലവഴിച്ചിട്ടുണ്ട്. അപ്പം അവരിൽ നിന്ന് നമുക്ക് കിട്ടിയ അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ അവർ കിട്ടിയ ഒരു പ്രചോദനമൊക്കെ എന്താണ്? ഒപ്പം തന്നെ ഈ മലയാളി താരങ്ങൾ, രാഹുൽ അടക്കമുള്ള യുവ മലയാളി താരങ്ങളോടൊപ്പം ഡ്രസ്സിംഗ് റൂം ചിലവഴിക്കാൻ പറ്റി. അപ്പം ഈ സഹതാരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എന്താണ് നിങ്ങൾക്ക്?
അത് എന്താ അവർ പറഞ്ഞു തരും നമുക്ക്. കാരണം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് റിസർവിൽ നിന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ I S എല്ലും ഈ ക്രൗഡും എല്ലായിട്ടും കളിച്ച് റെഡിയായ ആൾക്കാരാണ്. അപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് എങ്ങനെ മാനേജ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ കുറേ ഞങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. പിന്നെ രാഹുലുടെ എപ്പോഴും ഞങ്ങൾക്ക് അഡ്വൈസ് ഇങ്ങനെ പറഞ്ഞു തരും, അതെന്തിലായാലും ഓൺ the ഫീൽഡും ഓഫ് ഫീൽഡും. പിന്നെ പ്രീതം ഭായ്, ഇവരൊക്കെ നല്ല സപ്പോർട്ടീവാണ്.
ഒരുപാട് താരങ്ങൾക്കൊപ്പം ചെലവഴിച്ച കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ സീസണിലാണ് ഇരുവരും മികച്ചൊരു പ്രകടനത്തിലേക്ക് എത്തുന്നത്. അപ്പം ഈ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു, ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അൺക്യാപ്ഡ് ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സ് എന്ന നിലയിൽ ഏറ്റവും വലിയ എല്ലാ കളിക്കാരുടെയും സ്വപ്നം സ്വന്തം രാജ്യത്തിനായി ജേഴ്സി അണിയാൻ തന്നെയാണല്ലോ. അപ്പം ഇത്തവണ ഈ സീസൺ കഴിയുമ്പോഴേക്കും ഇന്ത്യൻ ടീമിലേക്കുള്ള വിളിയെത്തും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇൻഷാ അള്ളാ. ആ
ഇൻഷാ അള്ളാ അതിനുവേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്യും. അത് എപ്പോൾ കിട്ടുമെന്ന് അത് നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക, എന്നാലേ അത് തരുള്ളൂ അവിടെ നിന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യും. അപ്പോൾ എന്തായാലും സൂൺ എന്തായാലും ഞങ്ങൾക്കത് ആ ഒരു ഡ്രീമിലെത്തുമെന്നാണ് ഞങ്ങളുടെ ഒരു.
ഇപ്പോൾ അക്കാദമിയിലായാലും അണ്ടർ പതിനെട്ട് ടീമിലായാലും പിന്നീട് റിസർവ് ടീമിലായാലും സീനിയർ ടീമിലായാലും ഒക്കെ ഒരുമിച്ചാണ് ഇരുവരും കളിക്കുന്നത്. അപ്പോൾ ഈ ഓരോ ഘട്ടത്തിലും നിങ്ങൾക്ക് വന്നിട്ടുള്ള നിങ്ങളുടെ പ്രകടനത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പരസ്പരം എവിടെയെങ്കിലും സ്കൂൾ കാലഘട്ടത്തിലോ എപ്പോഴെങ്കിലും പരസ്പരം മത്സരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഞങ്ങൾ അവിടെ ലക്ഷദ്വീപിലുള്ള സമയത്ത് അപ്പം cricket മാച്ച് നടക്കുമ്പോൾ രണ്ടുപേരും വന്നതല്ലാണ്ട് പിന്നെ അങ്ങനെ എപ്പോഴും ഒരുമിച്ച് തന്നെയാണ്.
അതല്ലാണ്ട്
ഓരോ കാലഘട്ടത്തിലും നിങ്ങളുടെ പ്രകടനത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് ഈ ജൂനിയർ തലം മുതൽ സീനിയർ ടീമിലേക്ക് എത്തുന്നത് വരെ?
ടൂർണമെൻറ്റ്
ഞങ്ങൾക്ക് കുറേ എന്താ പറയുക ലേൺ ചെയ്യാൻ പറ്റി. ആ ലേണിങ്ങിൽ ഞങ്ങൾക്ക് കുറേ എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. അതാണ് മെയിനായിട്ട്. അത് ഫുട്ബോളിൻ്റെ പാർട്ടും പിന്നെ കുറേ പ്ലേയേഴ്സിൻ്റെ നിന്നും പഠിച്ചതും അതൊക്കെ ഞങ്ങളുടെ എന്താ പറയുക ലൈഫ് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലിൽ ഞങ്ങൾക്കത് മാറ്റാൻ പറ്റി.
ഫുട്ബോളിൻ്റെ ഓരോരോ പാർട്ട് പാർട്ട്
അത് ഓണായാലും ഓഫ് the ഫീൽഡായാലും.
ഇപ്പോൾ ലക്ഷദ്വീപ് ഒരുപാട് football പ്രതിഭകളുള്ളൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ നിന്നും താരങ്ങൾക്ക് വളർന്നു വരണമെങ്കിൽ അവിടെ അതിനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ കൊച്ചിയിലേക്കുള്ള നിങ്ങളുടെ വരവ് പിന്നീട് blasters എത്തിയത് അതൊക്കെ എങ്ങനെയായിരുന്നു പറയാമോ?
സംഭവം എന്ന് വെച്ചാൽ ശരിക്കും എൻ്റെ എനിക്ക് ഞങ്ങൾ നാല് മക്കളാണ്. അപ്പോൾ എൻ്റെ മൂത്ത ഇക്കാക്ക ഓൾറെഡി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ മറ്റേ ഇക്കാക്കക്ക് ഇവിടെ ടെൻത്ത് കഴിഞ്ഞിട്ട് പ്ലസ് വൺ എസ് എച്ചിൽ പഠിക്കാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങളുടെ അവിടെ ഉള്ള ഒരു സാറാണ് വാപ്പാനോട് പറയണത്, ഇങ്ങനെ പാപ്പനോട് പറയണത് ഇവിടെ ഒരു അക്കാഡമി ഉണ്ട്, എസ് എച്ച് football academy. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ ചെറുതായിട്ട് football കളിക്കണ, അപ്പോൾ അങ്ങനെയൊന്നുമില്ല.
അപ്പം ഈ ഒരു ലക്ഷ്യം അങ്ങനൊന്നുമില്ല, പഠിക്കുക.
അപ്പോൾ ആ ഒരു ഇതിലാണ്.
അവർ
അപ്പോൾ ആ സാറ് പറഞ്ഞപ്പോൾ വാപ്പ പപ്പ എന്താണ് football അക്കാഡമിയിൽ ചേർത്തതാണ് രവി സാറിൻ്റെ അണ്ടറിൽ.
രവി സാറിൻ്റെ അണ്ടറിൽ
പിന്നെയാണ് ഇതിൻ്റെ ടേൺ ഓവർ എന്ന് പറയണത്. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ വന്ന്
ഞങ്ങൾ അവിടെ ട്രെയിൻ ചെയ്ത് രവി സാറിൻ്റെ അണ്ടറിൽ. പിന്നെ ഞങ്ങൾക്ക് സ്പോർട്സ് കൗൺസിൽ സെലക്ഷൻ കിട്ടി ഇവിടുത്തെ ബേബി സാറായിരുന്നു.
പിന്നെ ബേബി
പിന്നെ ബേബി സാറിൻ്റെ അണ്ടറിൽ പിന്നെയാണ് സെലക്ഷനിൽ വന്നത്.
football blasters അക്കാഡമിയിലേക്ക് വന്നത്.
ആ ടൈമിൽ ഞങ്ങൾ എന്താ പറയുക അവിടെ ഫസ്റ്റ് സീസണിലൊരു ഇതുണ്ടായി blasters എന്ന football സ്കൂൾ. അപ്പോൾ അതിൽ ഞങ്ങൾ ട്രെയിൻ ചെയ്യായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ I league വന്നത്. അപ്പോൾ ഞങ്ങൾ അണ്ടർ ഫിഫ്റ്റീനിൽ ജോയിൻ ചെയ്ത്. പിന്നെയാണ് അണ്ടർ എയ്റ്റീൻ റിസർവ്.
ഈ പോളണ്ടിൽ ഇരു താരങ്ങൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോളണ്ടിലെ ട്രെയിനിങ്ങിൻ്റെയൊക്കെ ഒരു അനുഭവം, അല്ലെങ്കിൽ അവിടെ നിന്നും എങ്ങനെയായിരുന്നു അവിടുത്തെ ട്രെയിനിങ് രീതികളൊക്കെ?
ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടേതിനെക്കാട്ടും കുറച്ച് അപ്ഗ്രേഡാണ്. എന്ന് വെച്ചാൽ യൂറോപ്യനാണ്, അപ്പോൾ അതിൻ്റെ ഫെസിലിറ്റീസ് ഉണ്ട്, അത് ഇതെല്ലാം ഉണ്ട്, സ്പീഡ് ഓഫ് പ്ലേ ആയാലും. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേ ഞങ്ങൾക്ക് ലേൺ ചെയ്യാൻ പറ്റി. football എന്താണെന്ന് നമുക്ക് അവിടെ നിന്ന് എന്ന് വെച്ചാൽ യഥാർത്ഥ football യൂറോപ്യനിലാണല്ലോ. അപ്പോൾ ഇവിടെയും ഫുട്ബോളാണ്, പക്ഷേ ആ ഒരു സ്പീഡ് ഓഫ് പ്ലേ എന്ന് പറയുന്നത് കുറച്ചും കൂടിയും ഇൻറ്റൻസിറ്റി ഗെയിമാണ് അവിടെ. അപ്പോൾ അവിടെ പോകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് പഠിക്കാൻ പറ്റി, എന്തൊക്കെയാണ് മിസ്റ്റേക്സ് എന്നും അതൊക്കെ മനസ്സിലായി. അവരുടെയും നമ്മുടെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അപ്പോൾ അങ്ങനെ കുറേ പഠിക്കാൻ പറ്റി, എന്തൊക്കെ ഇനി ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറേ.
അസർ ഈ ഡ്യൂറൻഡ് കപ്പിലാണ് ആദ്യമായി ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ നേടിയത്. അപ്പോൾ ഗോൾ നേടിയപ്പോഴുള്ളൊരു അനുഭവം എങ്ങനെയായിരുന്നു? അപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡ്യൂറൻഡ് കപ്പ് കരിയറിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഫസ്റ്റായിട്ടാണ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടീമിൻ്റെ ഡെബ്യൂട്ടായിരുന്നു ഡ്യൂറൻഡ് കപ്പ്. അപ്പോൾ കുറേ ഹെൽപ്ഫുൾ കിട്ടി എന്ന് പറഞ്ഞാൽ കുറേ സപ്പോർട്ട് എന്തായാലും ഓൾറെഡി ഉണ്ടാവുമല്ലോ. കാരണം റിസർവിൽ നിന്ന് വന്നപ്പോൾ coaches ആയാലും പ്ലേയേഴ്സ് ആയാലും അത് ശരിക്കും ടേണിങ് പോയിൻ്റ് ആണെന്ന് വെച്ചാൽ അതേന്ന് ഞാൻ പറയും. കാരണം നന്നായിട്ട് എനിക്ക് തോന്നുന്നു നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. അപ്പോൾ coaches ആയാലും, കാരണം ഞങ്ങൾ റിസർവിൽ നിന്ന് വന്നപ്പോൾ കോച്ചസിന് ആ ഒരു ഐഡിയ കിട്ടൂല ഞങ്ങളെങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ കളിച്ചാലാണ് കോച്ചസിന് നമ്മളെ ബിലീവ് ചെയ്യുക. എന്തായാലും റിസർവിൽ നിന്ന് തന്നെയാണ്. അപ്പം ഞങ്ങ ഞങ്ങളുടെ ആ പെർഫോമൻസിൽ coaches ഹാപ്പി ആയിരുന്നു ഡ്യൂറൻഡ് കപ്പിൽ. പിന്നെ ഈ വർഷം എന്താ പറയുക, സന്തോഷം, അൽഹംദുലില്ലാ, എന്താ ഗോഡ് ഫാദറിൻ്റെ നന്ദി ഞാൻ പറയണം. കാരണം ഫസ്റ്റ് ഗോൾ അടിക്കാൻ പറ്റി ഫസ്റ്റ് ടീമിൻ്റെ. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഒരു പ്രൗഡ് മൂമെൻ്റ് ആണ്. അത് എൻ്റെ ഒരു ഇത് നോക്കുന്നപ്പോൾ എനിക്കത് ബൂസ്റ്റാണ്. കാരണം ഇനിയും എനിക്ക് ചെയ്യാൻ പറ്റും, ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ ടേണിങ് പോയിൻ്റാണ് എന്ന് ഞാൻ പറയുള്ളൂ.
ഐമനെ സംബന്ധിച്ച് aimen വലിയൊരു റെക്കോർഡിനടുത്താണ് നിൽക്കുന്നത്. രണ്ട് ഗോളുകൾ അല്ലെങ്കിൽ മൂന്ന് ഗോളുകളും കൂടെ നേടിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ നേടുന്ന ഇന്ത്യൻ താരം സഹലിനെയും സിക്കിമിനെതിരെ മറികടന്ന് എത്താം. ഇപ്പോൾ ഒൻപത് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ ഈ സീസണിൽ ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്ന് കരുതുന്നുണ്ടോ?
ആ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. കാരണം നമ്മുടെ എന്ന് വെച്ചാൽ എൻ്റെ പൊസിഷൻ എന്ന് വെച്ചാൽ വിങ്ങറാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കണം, അസിസ്റ്റ് ചെയ്യണം. അറ്റ് ലാസ്റ്റ് അതെല്ലാവരും നോക്കുകയുള്ളൂ, എത്ര ഗോൾ അടിച്ചു, എത്ര അസിസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് ഓവറായിട്ട് ഞാൻ തിങ്ക് ചെയ്യണില്ല. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് അത് പ്രഷറായിട്ട് മാറും. നമ്മൾ സാധാ കളിക്കണ പോലെ തന്നെ എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗോളും അത് ഇതൊക്കെ വന്നോളും ഇൻഷാ അള്ളാ.
നിങ്ങൾ ആദ്യം ബ്ലാസ്റ്റേഴ്സിനായി ഇറങ്ങിയത് ഐമനാണ്.
അതെ
ലക്ഷദ്വീപിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കുന്ന ആദ്യ താരമാണ് aimen.
അതെ.
അപ്പോൾ ഒരുമിച്ച് അതിനുശേഷം ഒരുമിച്ച് ഫീൽഡിൽ ഇറങ്ങേണ്ടി പറ്റുന്നുണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ. അപ്പോൾ ഒരുമിച്ച് ഗ്രൗണ്ടിൽ കളിക്കുമ്പോഴുള്ള അനുഭവം എങ്ങനെയാണ്?
ആ വളരെ സന്തോഷം. എൻ്റെ ഗോഡ് ഫാദറിന് നന്ദി പറയുന്നത്. കാരണം രണ്ടുപേരും ഒരുമിച്ച്, അതിപ്പോൾ എല്ലാവർക്കും, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയാലും എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്.
ഇപ്പോൾ ലക്ഷദ്വീപിൽ നിന്നും അധികം അങ്ങനെ football താരങ്ങളോ അല്ലെങ്കിൽ വലിയ അത്ര സൂപ്പർ സ്റ്റാറുകൾ ആളുകളോ ഒന്നുമില്ല. അപ്പോൾ ലക്ഷദ്വീപിൽ നിങ്ങൾ ചെല്ലുമ്പോഴൊക്കെ എങ്ങനെയാണ് സൂപ്പർ സ്റ്റാർ പദവിക്ക് ആളുകളൊക്കെ എങ്ങനെയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്?
സൂപ്പർ സ്റ്റാർ അങ്ങനൊന്നുമില്ല.
സൂപ്പർ സ്റ്റാർ അങ്ങനെയൊന്നുമില്ല, സാധാരണ ഇതുപോലെ തന്നെ.
ആ പക്ഷെ അവർക്ക് എന്താ പറയുക, പ്രൗഡാണ്.
പക്ഷെ എല്ലാവർക്കും ആ കാരണം അവരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അവരുടെ എപ്പോഴും കാണുന്നവർ ഒരാൾ ഇങ്ങനെ ഇന്ത്യയിൽ ഒരു ബിഗ്ഗസ്റ്റ് ക്ലബ്ബിൽ കളിക്കുമെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരിതല്ലേ. ആർക്ക് ഇപ്പം ഞങ്ങളുടെ കളി കാണുമ്പോൾ ആ ഇവർ രണ്ടുപേരും ഞങ്ങളുടെ നാട്ടിൽ നിന്നാന്ന് പറയുമ്പോൾ അവർക്കൊരു ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്, അത്രയേ ഉള്ളൂ.
ഏതായാലും സൂപ്പർ ലീഗിലെ ഏറ്റവും വലിയ ആരാധക കൂട്ടായ്മ നിങ്ങളുടെ മഞ്ഞപ്പടയാണ്. അപ്പോൾ ഈ ആരാധകരോട് എന്താണ് പറയാനുള്ളത്?
അതെ,
ആ എന്താ പറയുക, ഞങ്ങളെന്തായാലും ഞങ്ങളുടെ ബെസ്റ്റ് ചെയ്യും. ഞങ്ങളുടെ എന്താ എപ്പോഴും ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കപ്പടിക്കുകയാണ്. കാരണം അത്രയും ഡിസേർവാണ് ഫാൻസ്. കാരണം പത്ത് വർഷമായി അത് ഞങ്ങൾക്കും അത് എന്താ പറയുക, ഓരോ സീസണും ഇങ്ങനെ കപ്പടിക്കാതെ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ എന്താ പറയുക, ഓൺ the ഫീൽഡും ഓഫ് the ഫീൽഡും ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇടുന്നുണ്ട്. ട്രെയിനിങ്ങിലായാലും എല്ലാ ഞങ്ങളുടെ എല്ലാ പ്ലേയേഴ്സും കോച്ചസും എല്ലാവരും എന്താ പറയുക, നല്ല ഹംഗ്രിയാണ്. കാരണം ഈ വർഷം കപ്പടിക്കണം, ഈ വർഷം എല്ലാം നേടണം. അപ്പോൾ ഇതെന്തായാലും ഞങ്ങൾ എന്താ പറയുക, ഈ വർഷം കപ്പടിക്കും. അതിനുവേണ്ടി ഞങ്ങൾ എന്താ പറയുക, എന്താ പറ്റണത്ര ഞങ്ങൾ കഷ്ടപ്പെടും.
ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്. കാരണം മനസ്സിലാവും അവരുടെ വിഷമം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം പത്ത് വർഷമായി ഇത്ര one of the best, I mean കൂടുതലുള്ള ഫാൻ ബേസാണ് ഏഷ്യയിൽ. അപ്പോൾ അവർക്ക് കപ്പില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ബാക്കിയുള്ള ഫാൻസും അവരിവരൊക്കെ ഇവരെങ്ങനെ പറ ഇതാക്കുന്നുണ്ടാവും, അതിൻ്റെയൊക്കെ സങ്കടം അവർക്കുണ്ടാവും. പക്ഷേ മനസ്സിലാവും അവരുടെ സങ്കടം. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും എല്ലാ കളിയും ഇറങ്ങുമ്പോഴും ഞങ്ങളുടെ എന്താണ് ഒരു ചിന്തയേ ഉള്ളൂ, ഞങ്ങൾക്ക് കപ്പടിക്കണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാം ചെയ്യണത്. അപ്പോൾ അതിൻ്റെ സമയം മേ ബി ഈ കൊല്ലം ആവാം, നമുക്കൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഞങ്ങളെല്ലാം ഞങ്ങളുടെ ഫുള്ള് കൊടുക്കുന്നുണ്ട് കപ്പടിക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഏതായാലും എല്ലാവിധ ആശംസകളും. ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ.
Thank you.
മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെയാണ് ഇരുവരുടെയും പ്രതീക്ഷ. ഈ സീസണിൽ കിരീടം നേടുമെന്ന വിശ്വാസവും അവർക്കുണ്ട്. ഏതായാലും എല്ലാവിധ ആശംസകളും നേടുന്നു.